പ്രിയപ്പെട്ട കാസർഗോട്ടുകാരെ, നിങ്ങളിത് ഈ ഒരു ഫോട്ടോ കണ്ടോ? കഴിഞ്ഞ 2 വർഷം മുമ്പ്, കഴിഞ്ഞ 2-2.5 വർഷം മുമ്പ് Kasaragod PWD Kasaragod railway station road beautification വർക്കിന് വേണ്ടി ഉണ്ടാക്കിയ 3D photo ആണിത്. കഴിഞ്ഞ 2.5 വർഷമായി ഇന്നേ വരെ ആ പണി പൂർത്തീകരിക്കാൻ നമ്മുടെ PWDക്കും പറ്റിയില്ല, അതിൻ്റെ കോൺട്രാക്ടറിനും പറ്റിയില്ല. സുബിൻ ആന്റണി എന്ന് പറയുന്നുള്ള ഒരു കോൺട്രാക്ടറാണ് ആ ഒരു വർക്ക് എടുത്തത്. ഇഴഞ്ഞു നീങ്ങിയാണ് കഴിഞ്ഞ 2.5 വർഷമായിട്ട് ആ റോഡ് ഇഴഞ്ഞു നീങ്ങിയാണ്. ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു റോഡ് വർക്ക് കാസർഗോഡ് ജില്ലയിൽ PWD ചെയ്തിട്ടില്ല. ഇത്രയും ബുദ്ധിമുട്ടിച്ച ഒരു വർക്ക് 100% ഉറപ്പായിട്ട് പറയാം. അത്രയും ജനങ്ങൾ ആ ഭാഗത്ത് ബുദ്ധിമുട്ട്. പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് ഡെവലപ്മെൻറ്റ് പാക്കേജിൽ നിന്ന് 5 കോടി രൂപ എടുത്ത് ചെയ്തതാണ് ഈ വർക്ക്. അത് കോൺട്രാക്ടർമാർ ബിലോട്ട് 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 27% ബിലോട്ടിട്ടാണ് ഈ ഒരു വർക്ക് സുബിൻ ആന്റണി എന്ന് പറയുന്നുള്ള വ്യക്തി എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ 2.5 വർഷമായിട്ട് അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. 6 മാസത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിച്ചു കൊടുക്കേണ്ട വർക്കായിരുന്നു ഇത്. പക്ഷേ ഇന്നും ഇഴഞ്ഞു നീങ്ങുകയാണ്. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, പ്രതിഷേധവുമില്ല. അതുകൊണ്ട് ഇങ്ങനെ നീങ്ങിപ്പോവുകയാണ്. എപ്പോൾ അത് തീരുമെന്ന് ഒരു എത്തുമില്ല, ഒരു പിടിയുമില്ല. ആ രീതിയിലാണ് ആ വർക്ക് പോകുന്നുള്ളത്. വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്, നടന്നു വരാൻ പറ്റുന്നില്ല. ഫുട്പാത്ത് എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു ഫുട്പാത്താണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇന്റർലോക്ക് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ആ ഇന്റർലോക്ക് വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയുന്നില്ല. ആ ഫോട്ടത്തിൽ കണ്ടതിൻ്റെ 25% പോലും അവിടെ വർക്ക് നടന്നിട്ടില്ല. എല്ലാ ഭാഗത്തും എങ്ങനെയൊക്കെ കൊളാക്കാൻ പറ്റും അങ്ങനെയൊക്കെ കൊളാക്കി വെച്ചിട്ടുണ്ട് ആ വർക്ക്. അതാണ് ബ്യൂട്ടിഫിക്കേഷൻ വർക്ക് എന്നിട്ട് 5 കോടി രൂപ ചെലവഴിച്ചിട്ട് പിന്നെ അവിടെ നിർമ്മിക്കാൻ പോകുന്നുള്ള വർക്ക്. ഇത് കാസർഗോഡ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇവിടുത്തെ എഞ്ചിനീയർമാരും PWDയും കൂടിയിട്ട്. ഒരു സംശയവുമില്ല. ഒരാൾക്കാർ ആ വർക്ക് മോണിറ്റർ ചെയ്യാൻ പോകുന്നില്ല. ഒരു എഞ്ചിനീയർ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ഇത്ര വർഷമായിട്ടും അതിനെപ്പറ്റി ഒരു സംസാരം അല്ലെങ്കിൽ ആ കോൺട്രാക്ടറിനെ ഡിസ്മിസ് ചെയ്തിട്ട് പുതിയ ആൾക്കാരെ നിയമിക്കുക അതുപോലും ചെയ്യുന്നില്ല. പിന്നെയും പിന്നെയും പിന്നെ സമയം നീട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വലിയൊരു പിന്നെ ഇതെന്തെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാം 16 ലക്ഷം രൂപയാണ്. നിങ്ങൾ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് നോക്കിക്കോ, റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള ബസ് സ്റ്റാൻഡ് 16 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ആ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം പൂർത്തിയായി എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത് ആ ബസ് സ്റ്റാൻഡിൻ്റെ വർക്ക്. 16 ലക്ഷം രൂപയ്ക്കാണ് ആ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ വർക്കിൻ്റെ സ്ഥിതി എത്രത്തോളം ഭയാനകമാരാണ്. ഇത് നമ്മളെ കാസർഗോഡ് വരെയുള്ള ഒരു എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും ആവാം, ഒരു പ്രശ്നവുമില്ല, അതൊന്നും ചോദിക്കാനും പറയാനായിട്ട് ആൾ വരില്ല എന്ന് പറയുന്നൊരു തോന്നലാണ് ഇങ്ങനെയുള്ള കോൺട്രാക്ടർമാർക്ക്, ഇങ്ങനെയുള്ള എഞ്ചിനീയർമാർക്ക്, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഉള്ള ഒരു തോന്നൽ. അതിനൊരു മാറ്റം വേണം. അതിനെന്ത് വേണം? നാട്ടുകാർ ഇറങ്ങണം. നാട്ടുകാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പണിയൊക്കെ കുറച്ച് സ്പീഡും കാര്യങ്ങളായിട്ട് മാറും. അവിടുത്തെ ഭയങ്കര വികസനമാണ് ആ ഭാഗത്തേക്ക് വരാൻ പോകുന്നുണ്ടായിരുന്നുള്ളത്. പക്ഷേ ഈ ഒരു വർക്ക് കണ്ടിട്ട് വികസനം പോയിട്ട് നേരെയുള്ള റോഡിനെ പോലും നശിപ്പിച്ച് വെച്ച രീതിയാണ് ഇപ്പോൾ കാണുന്നുള്ളത്. അതുകൊണ്ട് ഇത് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടുത്തെ MLA-യും അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ മുനിസിപ്പാലിറ്റീൻ്റെ ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുക, അല്ലെങ്കിൽ PWD എഞ്ചിനീയർമാരെയൊക്കെ വിളിച്ച് ചോദിക്കുക, നിങ്ങളൊക്കെ 2-3 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആളല്ലേ, ഇവിടുത്തെ സാധാരണക്കാരനെ പോലെ അല്ലല്ലോ. എന്ത് ഇങ്ങനെ ആയിപ്പോകുന്നു നിങ്ങളൊക്കെ? ഇത് PWD എഞ്ചിനീയർമാരോടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രതിഷേധിക്കേണ്ട സംഭവമാണ്. പക്ഷെ ആരും പ്രതിഷേധിക്കുന്നുമില്ല, ആരും ഇതിനെപ്പറ്റി മിണ്ടുന്നുമില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ നീണ്ടു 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 പോവുകയാണ്. വളരെ വിഷമമുണ്ട് ഈ കാര്യത്തിൽ, വളരെ വളരെ വിഷമമുണ്ട് ഈ കാര്യത്തിൽ. അതുകൊണ്ട് ജനങ്ങൾ ഇറങ്ങുക, പ്രതിഷേധിക്കുക. ഈ വർക്ക് എപ്പോഴാണ് തീരുന്നതെന്ന് അദ്ദേഹത്തിനോട് തന്നെ, കോൺട്രാക്ടറിനോട് തന്നെ ചോദിച്ചറിയുക. അവിടെ ഗാർഡനിങ് വരാൻ പോകുന്നുണ്ട്, നല്ല ഫുട്പാത്ത് വരാൻ പോകുന്നുണ്ട്, നല്ല കൈവരോട് കൂടിയിട്ടുള്ള ഒരു ഫുട്പാത്താണ് വരാൻ പോകുന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ LED light വരാൻ പോകുന്നുണ്ട്, നല്ല ബസ് സ്റ്റാൻഡ് വരാൻ പോകുന്നുണ്ട്, നല്ല പാർക്കിംഗ് വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളൊരു സ്വപ്നത്തിലുണ്ടായിരുന്നുള്ള വർക്ക്. ഇപ്പോൾ ആ വർക്കൊന്നും അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതൊരു കാട്ടിക്കൂട്ടലാക്കിയിട്ടാണ് ആ കോൺട്രാക്ടർ പോയിട്ടുള്ളത്, സുബിൻ ആന്റണി എന്ന് പറയുന്നത്. പ്രതിഷേധിക്കണം. പ്രതിഷേധിക്കേണ്ട സമയത്ത് പ്രതിഷേധിച്ചില്ലെങ്കിൽ നമ്മളെ തലയിൽ ഇവരൊക്കെ കയറും. അതുകൊണ്ട് ഈ സമയത്താണ് പ്രതിഷേധിക്കേണ്ടത്. എപ്പോഴാണ് ആ വർക്ക് തീരുന്നതെന്ന് അദ്ദേഹത്തിന് ഇരുത്തി ചോദിക്കണം. ഒന്നെങ്കിൽ MLA ചോദിക്കണം, അല്ലെങ്കിൽ PWD എഞ്ചിനീയർമാരെ ചോദിക്കണം, അല്ലെങ്കിൽ നാട്ടുകാർ ചോദിക്കണം. വളരെ വിഷമമുണ്ട് ഈ കാര്യത്തിൽ. കാസർഗോഡ് ജനങ്ങൾ എന്തിനും പിന്നെ തയ്യാറാകുന്ന രീതിയിലാണ് ഉള്ളത്. നമുക്ക് പ്രശ്നമൊന്നുമല്ല, അതാവുമ്പോൾ ആട്ട്. അതല്ല, ഇതിന് 6 മാസമാണ് ഇതിന് ടൈം കൊടുത്തിട്ടുള്ളത്. 2.5 വർഷമായി ഇന്നും ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇത്രയും യാത്രക്കാർ ബുദ്ധിമുട്ടിയ ഒരു വർക്ക് കാസർഗോഡ് ജില്ലയിൽ PWD നടത്തിയിട്ടില്ല. ഇത് അധികാരികൾ കാണുന്നിടത്തോളം ഷെയർ ചെയ്യുക, എന്നിട്ട് അവരെ കൊണ്ട് അത് പെട്ടെന്ന് പൂർത്തീകരിക്കുക. Thank you.